ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കൂടി തീർന്നിരിക്കുകയാണ്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ട് പേരാണ് പോയിരിക്കുന്നത്. ഇന്നലെ ആരും പോകാത്തതുകൊണ്ട് ഇന്ന് രണ്ട് പേര് പോയിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് പേര് എന്നൊക്കെയാണ് ആ, പലരും പറയുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊന്നുമല്ല. എന്തായാലും ജിഷിൻ്റെ കാര്യം കുറച്ച് ആ, കഷ്ടം തന്നെയായിരുന്നു, എനിക്കറിയാമായിരുന്നു. അഭിലാഷിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പോകുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കണ്ടസ്റ്റന്റ് ആരെന്ന് വെച്ചാൽ അത് അഭിലാഷ് തന്നെയാണ്. ഞാൻ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ആ, ഒരു ശകുനി പോലെയാണ് ആ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെതായിട്ട് സ്വന്തമായിട്ടൊരു കണ്ടന്റ് പോലും അദ്ദേഹം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. വെറുതെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞിരിക്കുന്നു എന്നല്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒരു തർക്കമോ എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി ഒരു അഭിപ്രായം പറയുന്നു എന്നല്ലാതെ അദ്ദേഹം ഒനിയിൽ പറയുന്ന അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റും അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതേപോലെ അക്ബർ പറയുന്ന പോലെയോ എന്തിന് ആര്യൻ പറയുന്ന അത്ര പോലും സ്ട്രോങ് സ്റ്റേറ്റ്മെന്റുകൾ അഭിലാഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അഭിലാഷ് ഒരുപാട് ഏഹ്, ചൂടാവുന്നു, ആ- അത് അവരെ അറ്റാക്ക് ചെയ്യുന്ന പോലെ സംസാരിക്കുന്നു എന്നല്ലാതെ വേറൊരു കണ്ടന്റ് അതിൻ്റെ ഉള്ളിൽ കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ ഈ ബീൻ ബാഗിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കൊട്ട പോലത്തെ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, അതിലിരുന്നിട്ട് ഒനിയിലും അഭിലാഷും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം കുശുമ്പും കുന്നായും മാത്രമാണ്. അതിലുള്ള ഓരോ വ്യക്തികളെയും കുറിച്ചത് ഇവർ കുശുമ്പും കുന്നായും മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ആൾക്കാർ അവിടെ ഫണ്ണാവുന്നു, അവിടെ നടന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നു, അതാരെ തെറ്റാണ് ഇതാരെ തെറ്റാണെന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇവർ മൊത്തത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഇവർ ചെയ്യുന്നത്. ഇവർ ആ ഒരാളുടെ ക്യാരക്ടറിനെ അസാസിൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് തീരെ ഏഹ്, അഭിലാഷിൻ്റെ ഈ ഒരു ക്യാരക്ടർ ഒട്ടും പിടിച്ചില്ല കേട്ടോ. അത് അതുകൊണ്ട് തന്നെയാണ് അഭിലാഷിന് ഒരു നെഗറ്റിവിറ്റി വന്നത് എന്ന് എനിക്ക് തോന്നുന്നത്. ഒനിയിലിന് എന്തുകൊണ്ട് വന്നില്ല? ഈ രണ്ട് പേരും അവിടെ നിൽക്കുന്നുണ്ട്. ഒനിയിൽ ഒനിലിൻ്റെ ഒരുപാട് കണ്ടന്റ് അതിൽ കൊടുക്കുന്നുണ്ട്. അഭിലാഷിന് അത് ഏഹ്, കൊടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ആ, ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ എലിമിനേറ്റ് ആയത്. ഇനി രണ്ടാമത്തെ ഒരു ഘടകം എടുക്കുകയാണെങ്കിൽ ഫാൻ ഫോളോയിങ് ഉള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടാവും. അവർ എവിക്ഷനിൽ വന്നില്ലെങ്കിൽ അവരുടെ അവർക്ക് വോട്ട് ചെയ്തിരുന്ന ആൾക്കാർ ആർക്കായിരിക്കും സ്വാഭാവികമായിട്ട് വോട്ട് ചെയ്യുക? സ്വാഭാവികമായിട്ട് വോട്ട് ചെയ്യുക ഈ കണ്ടസ്റ്റന്റിന് എതിരെ നിന്ന് കളിക്കുന്ന ആൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ അയാൾ എവിക്റ്റായി പോണമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ലീസ്റ്റായി നിൽക്കുന്ന ഒരാൾക്ക് വോട്ട് എല്ലാവരും മറിച്ച് ഏഹ്, കൊടുക്കും. അതാണ് ഈ സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ സേവ് ആവുകയും അഭിലാഷ് പുറത്തു പോയിരിക്കുന്നത്. അപ്പോൾ അഭിലാഷിന് എതിരെ നിന്ന് കളിക്കുന്ന ഒരാൾ എവി എവിക്ഷനിൽ നിന്നും ഒഴിവായി പോയിട്ടുണ്ടെങ്കിൽ അത് ആരായിരിക്കും? തീർച്ചയായിട്ടും അനുമോളായിരിക്കും. അനുമോളിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അനുമോളെ ഏഹ്, എല്ലാ കാര്യങ്ങളും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അഭിലാഷ് സംസാരിച്ചു പോകുന്നത്. ഇന്നേ വരെ അനുമോളുടെ ഒരു കാര്യം പോലും സപ്പോർട്ട് ചെയ്ത് ഏഹ്, സംസാരിച്ച് കണ്ടില്ല. ഈ ജിസേലിൻ്റെയും അതുപോലെ തന്നെ ആ, ആര്യൻ്റെയും കാര്യം തന്നെ എടുക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ജിസ ആ, അനുമോളെ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അഭിലാഷ്. പിന്നീട് എന്ത് പ്ലേറ്റ് മറിക്കപ്പെട്ടു. ഇവർ തന്നെ ബീൻ ബാഗിലൊക്കെ ഇരുന്ന് കുറ്റം പറയുന്ന ഒരു കാര്യം അനുമോള് പറഞ്ഞത് വേറൊരു വേർഷനാണ് അഭിലാഷും ഒനിയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ മുഖംമൂടി അഴിഞ്ഞു വീണത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ അവർ രണ്ടുപേരും ഇരുന്ന് കുശുമും കുന്നായ്മയും പറയുന്നത് ജിസേലും ആര്യനും തമ്മിൽ പ്രണയമാണ് എന്നുള്ള രീതിയിലാണ്. ഇന്നേ വരെ അനുമോൾ അവർ പ്രണയമാണ് എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അതിനേക്കാൾ വലിയ സ്റ്റേറ്റ്മെന്റുകളാണ് ഈ നമ്മുടെ അഭിലാഷ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർത്തും ബിന്നിയേക്കാൾ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ്. അഭിലാഷിന്റെ കൂടെ നിൽക്കുന്ന ഒനിലിന് അതിൻ്റേതായുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒനിൽ കുറച്ചും കൂടി ഒരു ഡീസൻ്റ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇപ്പൊ ഇന്നത്തെ എവിക്ഷനിൽ പ്രതീക്ഷിക്കാത്ത രണ്ടുപേർ സ്ട്രോങ് കണ്ടസ്റ്റന്റ് പോയെന്ന് പറഞ്ഞാൽ എനിക്ക് സ്ട്രോങ് ആയിട്ട് അഭിലാഷിന് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഇനി രണ്ടാമത്തെ ആൾ ജിഷിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജിഷിൻ എന്തിനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്? ജിഷിൻ സ്വന്തം വീട്ടിലത്തെ പോലെ ബിഗ് ബോസിനകത്ത് വന്ന് കുടിച്ച് തിന്നിരിക്കാനാണോ വന്നിരിക്കുന്നത്? അദ്ദേഹം പറയുന്നതുകൊണ്ട് ഞാനൊരു നോൺ വെജ് അല്ല, ഞാനൊരു വെജിറ്റേറിയൻ ആണ്, അതുകൊണ്ട് എനിക്ക് വെജ് തന്നെ കിട്ടണം. അതും അത് കുഴപ്പമില്ല, എന്തെങ്കിലും വെജ് വെച്ച് കഴിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ. അത് മാത്രമല്ലല്ലോ, അതിനകത്ത് കിച്ചൺ ടീമിൽ നിൽക്കുന്ന ആൾക്കാർ ഇദ്ദേഹം പറയുന്ന പോലെ വേണം പാത്രങ്ങളും അതിലുള്ള തവിയും എല്ലാം കഴുകി ഇദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ടുവച്ച് കൊടുക്കാൻ. അതൊക്കെ ആരെ കൊണ്ട് പറ്റുന്നതാണ്? അത് അതങ്ങനെ പറ്റാത്ത ഒരാളാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരരുത്. എല്ലാം തരണം ചെയ്ത് എല്ലാം മുന്നോട്ട് പോകുന്ന അതാണ് ഓരോ കണ്ടസ്റ്റൻസും. അവിടെയാണ് ഞാൻ വെജിറ്റേറിയൻ ആണ്, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്നു, ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. അതൊക്കെ വളരെ ചൈൽഡിഷ് ആയിട്ടാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ജിഷിൻ്റെ ഒരു ഇമേജ് കൊണ്ടെത്തിച്ചത്. അതുകൊണ്ടാണ് ജിഷിൻ ഔട്ടായത്. അതുപോലെ ജിഷിൻ ലാസ്റ്റ് വന്നപ്പോൾ ആര്യൻ്റെ കൂടെയും ജിഷിൻ്റെയും കൂടെയും ഒത്തുചേർന്നുള്ളൊരു കളിയാണ് കളിച്ചിട്ടുള്ളത്. അത് അനുമോൾക്കെതിരെയാണ് കളിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അനുമോൾക്ക് ഒരുപാട് ഫാൻസ് ഉള്ളതാണ്. അവർ തീർച്ചയായിട്ടും അനുമോള് എവിക്ഷനിൽ ഇല്ലാത്തത് കൊണ്ട് ജിഷിനെ പുറത്താക്കാനുള്ള എല്ലാ നടപടികളും ചെയ്തിട്ടുണ്ടാവും. നടപടി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വോട്ട് മറിച്ച് കൊടുത്തിട്ടുണ്ടാവും, ഉറപ്പായുള്ള കാര്യമാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, അനുമോൾക്ക് അത്രയും ഫാൻസ് ഉണ്ട്. അനുമോൾ അവിടെ ഇവർ പറയും ജിഷിനും അല്ലെങ്കിൽ ആര്യൻ എല്ലാവരും പറയുന്ന അത്രയ്ക്കൊന്നും വലിയ തെറ്റുകളൊന്നും അതിനകത്ത് ചെയ്യുന്നില്ല. അവരവരെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകർക്ക് അനുമോൾ ഒരു തെറ്റ് ചെയ്യുന്നത് കാണുന്നില്ല. അതുപോലെ ഇവര് കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഒതുക്കാൻ ശ്രമിച്ചാലും അതിൽ ഒരു വലിയൊരു കുലസ്ത്രീ ഇമേജ് ഇട്ട് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അങ്ങനെ കുലസ്ത്രീ ഇമേജ് ഇട്ട് നടക്കുകയാണെങ്കിൽ എല്ലാത്തിനും എതിർക്കേണ്ട ഒരു വ്യക്തിയാണ് അനുമോള്. അപ്പോൾ ഈ കുലസ്ത്രീ എന്ന് പറയുന്നത് ചില ആൾക്കാർ ഇങ്ങനെ ടാഗ് ലൈൻ കൊടുത്തിട്ട് അക്ബറും അപ്പാനിയും അതുപോലെ ആര്യനൊക്കെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ട് അവരെ ഒതുക്കാനൊരു പ്ലാൻ, അത് അവരുടെ സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി പ്രേക്ഷകരെ മുമ്പിൽ പൊളിഞ്ഞ് പാളിസായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ അതാണ് ജിഷിനൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നിട്ടുള്ള ഒരു കാര്യം. കാരണം സ്ട്രോങ് കണ്ടസ്റ്റൻ്റായുള്ള ഒരാളെ വേറെ അനാവശ്യമായിട്ട് അയാൾക്കെതിരെ നിന്നിട്ട് പോരാടാൻ ശ്രമിക്കുക എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ജിഷിൻ്റെ ആ ഗെയിമിൽ ഒരു ഫേക്ക് ഗെയിമായിട്ട് പ്രേക്ഷകർക്ക് തോന്നുന്നു. ഇത് തന്നെയാണ് അഭിലാഷിൻ്റെ അഭിലാഷിൻ്റെ വിചാരം. അഭിലാഷ് ഈ ശകുനിയുടെ പോലെ ഇരുന്ന് ആ ബീൻ ബാഗിൽ ഇരുന്ന് ഒനിയിലും ഒത്തിരുന്ന് ഓരോ പ്ലാനുകൾ ഇട്ട് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് അത് പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. പ്രേക്ഷകർ ഇവർ പറയുന്ന രീതിയിലല്ല ചിന്തിക്കുന്നത്.
അപ്പം അതുകൊണ്ടാണ് അഭിലാഷിന് അവിടെ പ്രേക്ഷകരുടെ മനസ്സെടുക്കാൻ പറ്റില്ല. അഭിലാഷ് വിചാരിച്ചു എന്നെ ഭയങ്കര ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. ആ സാബുമാനോട് പറയുന്നത് കേട്ടപ്പോൾ തോന്നി എലിമിനേഷനിൽ ആ ഒരു പെട്ടിയുടെ മുകളിലേക്ക് ചാടുമ്പോൾ തന്നെ ആ സാബുമോൻ എന്ന് പറഞ്ഞപ്പോൾ അതായത് നീയാണ് പോണത്, ഞാനിവിടെ നിൽക്കുമെന്ന് സാബുമോൻ ഒരു ഹിന്റ് കൊടുത്താണ്. പക്ഷെ ആ പെട്ടി താന്നു പോയത് സാബുമോൻ ചാടി. സാബുമോൻ പോലും സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി, എനിക്ക് ഇത്രയും പ്രേക്ഷക പിന്തുണയുണ്ടോ എന്നുള്ള രീതിയിലാണ് സാബുമോൻ നിന്നത്. അതുപോലെയാണ് കണ്ടസ്റ്റന്റ്, മറ്റ് കണ്ടസ്റ്റന്റ് ഹോം അതിൻ്റെ അവിടെ നിന്നിട്ട് സാബുമോൻ രക്ഷപ്പെട്ടപ്പോൾ അവരാകെ അന്താളിച്ചു പോയി. അത് തന്നെയാണ് അഭിലാഷിനെ മെയിൻ ഗേറ്റിലൂടെ പുറത്താ ആക്കിയതിന് ശേഷം ഒനിയിൽ വിഷമിച്ച് നിൽക്കുന്നു. അപ്പം അക്ബർ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, എടാ ഈ സ്ട്രോങ് കണ്ടസ്റ്റൻ്റൊക്കെ പോയിട്ട് ഒട്ടും സ്ട്രോങ് അല്ലാത്ത ലക്ഷ്മി, സാബുമോൻ, നൂറ, ആദിലൊക്കെ ഇതിനകത്ത് നിൽക്കുന്നു, അവൻ പോകേണ്ട കണ്ടസ്റ്റൻ്റ് അല്ല എന്ന്. അതെ, അനി അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ പോകേണ്ട കണ്ടസ്റ്റൻറ്റ് അഭിലാഷ് തന്നെയാണ്. അഭിലാഷിൻ്റെ കയ്യിൽ നിന്ന് യാതൊരു കണ്ടന്റ് ഇതുവരെ വന്നിട്ടില്ല. ആദിൽ എത്രമാത്രം കണ്ടന്റ് കൊടുത്തു, അതുപോലെ നൂറ് എത്ര കൊടുത്തു. ആ സാബുമാന് മാത്രമാണ് ഇതിലൊരു ഓഡ് വൺ ഔട്ട് എന്നാണ് നിൽക്കുന്നത്. അത് സാബുമാനെ രക്ഷിച്ചെടുത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതെല്ലാം നോക്കി മുൻകണ്ട് വേണമായിരുന്നു അഭിലാഷ് കരുക്കൾ നീക്കാൻ വേണ്ടി. പക്ഷെ അഭിലാഷിന് അത് തെറ്റുപറ്റി. അഭിലാഷ് ഒനിയിലുമായിരുന്ന് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഈച്ച പ്ലാൻ അല്ല ശരിക്കും ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ അഭിലാഷ് മനസ്സിലായി കാണും. നമ്മളെപ്പോഴും ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനെ വെച്ച് നമ്മൾ നോക്കണം, അവർ എങ്ങനെയായിരിക്കും, അവരിപ്പോൾ എവിക്ഷനിലില്ല, അങ്ങനെ വരുമ്പോൾ വോട്ട് ആർക്ക് മറിയും, എങ്ങനെ പോവും, നമ്മൾ ആർക്കെതിരെ നിൽക്കണം, എങ്ങനെ നിൽക്കുക, അതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് കേട്ടോ ഷാനവാസ്. ഷാനവാസിൻ്റെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടോ? ഷാനവാസ് ഓരോ ആൾക്ക് ശരിക്കും ഒരു സീരിയൽ പോലെ ഒരു സ്ക്രിപ്റ്റ് എഴുതി അതിനകത്ത് പോയൊരു വ്യക്തിയാണ്. ഒരു വലിയേട്ടനുണ്ട് ആകും, ചിലപ്പോൾ അദ്ദേഹം ചെറിയ കുട്ടികളെ പോലെ അദ്ദേഹം പെരുമാറും, ചിലപ്പോൾ ഒരു വല്യാങ്ങളെ പോലെ പെരുമാറും, നല്ലൊരു ഫ്രണ്ടായിട്ട് അനീഷിൻ്റെ കൂടെ നിൽക്കണം കാണാം. പല റോളുകൾ അതിൽ കൈകാര്യം ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു തന്ത്രമാണ് ഷാനവാസിൻ്റെ. ബിഗ് ബോസ് ഹൗസിനകത്ത് അദ്ദേഹത്തിൻ്റെ സക്സസ് അതാണ്. അത് ഇന്ന് ഷാനവാസ് ഒനീലിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒനീൽ പറയുന്നുണ്ട്, അഭിലാഷ് അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അഭിലാഷ് വലിയൊരു ഗെയിമറായിരുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലോ. അവ അപ്പോൾ ഒനീൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവൻ നന്നായിട്ട് വീക്കെൻഡ് ടാസ്കുകളൊക്കെ ചെയ്യും, വീക്ക് എല്ലാ വീക്കും തന്നെ ടാസ്ക് നല്ലോണം ചെയ്യുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, ഈ ടാസ്ക് മാത്രമല്ലല്ലോ, നമ്മളിതിനകത്ത് മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് എല്ലാം കൂടെ വിലയിരുത്തിയാണ് പ്രേക്ഷകരെ വോട്ട് ചെയ്യുന്നത്. അപ്പം അത് വലിയൊരു ഘടകമാണ്. ഷാനവാസ് തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറയുന്നുണ്ട്, നമ്മൾ നല്ലൊരു എൻ്റർടൈനർ ആവണം, നമ്മൾ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം, നമ്മുടെ നിലപാടുകൾ അറിയിക്കണം, അല്ലാതെ മിണ്ടാതിരിക്കലേ വേണ്ടേ. പിന്നെ വേറെ അടുത്തുള്ള ഒരു കൂട്ടുകാരനോട് ഇതൊക്കെ തുറന്നു പറഞ്ഞ് അഭിലാഷിരിക്കണ പോലെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പറയേണ്ടത് എപ്പോഴും ആ സിറ്റുവേഷനിൽ നമ്മൾ നമ്മുടേതായുള്ള നിലപാടുകൾ, നമ്മളുടെ എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടോ അത് തുറന്നു പറയണം. അതാണ് ഇന്ന വ്യക്തിക്ക് എന്താണ് അഭിപ്രായം ആ ഒരു കാര്യത്തിൽ എന്നുള്ളത് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഒരു രണ്ടാൾ വഴക്കൂടുമ്പോൾ അതിനകത്ത് നോക്കി നിന്നുകൊണ്ട് ഒരു കാര്യവുമില്ല. അവരുള്ള വഴക്ക് എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് ഇവരുടെ അഭിപ്രായം എന്താണ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ആ വഴക്ക് അവിടെ തീരും, അല്ലെങ്കിൽ ആ വഴക്ക് ഓ വേറെ തലത്തിലോട്ട് പോകും. അങ്ങനെയാണല്ലോ ബിഗ് ബോസിൻ്റെ ഗെയിം മുന്നോട്ട് പോകേണ്ടത്. ഇതല്ലാണ്ട് ഞാൻ ഒന്നിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒതുങ്ങിക്കൂടി രാത്രിയാകുമ്പോൾ ഈ ഒനിയിലും അഭിലാഷും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു ഗെയിമല്ല. അതുകൊണ്ടാണ് അനുമോള് പറഞ്ഞത്, ഞാൻ ഇതിനകത്തോട്ട് വന്നത് തന്നെ കണ്ടന്റ് കൊടുക്കാനാണ് തുറന്നു പറഞ്ഞത്. അവർ ഇന്നസെൻസ് കൊണ്ട് അവർ പറഞ്ഞാണ് അവർ കണ്ടന്റ് കൊടുക്കാൻ. കണ്ടന്റ് വേണം. ബിഗ് ബോസിൽ കണ്ടന്റ് ഇല്ലെങ്കിൽ എന്താണ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ ചപ്പ് ചവറ് കണ്ടന്റ് അല്ല, കുൽസിതങ്ങളല്ല ഞാൻ പറയുന്നത്. കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് പേര് ഇപ്പോൾ തർക്കിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ നമ്മൾ കയറി നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായത്തെ ഇഷ്ടമില്ലാത്ത ആൾ അപ്പോൾ എതിർക്കും, അതെന്തുകൊണ്ട് നീ എതിർക്കുന്നു, അങ്ങനെ പോകണം ചർച്ചകൾ. അങ്ങനെ പോയാൽ ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇതൊരു ചോദ്യം വരും, ലാലേട്ടൻ്റെ ഒരു അഭിപ്രായം വരും. അങ്ങനെ നമുക്കതിൽ നിന്ന് നല്ലൊരു അഭിപ്രായം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഗെയിം കളിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. വളരെ ലൂപ്പ് ഹോളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണം നമ്മളത് കളിച്ച് മുന്നോട്ട് പോകാനായിട്ട്. അഭിലാഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ കണ്ടസ്റ്റൻസിന് അകത്തുള്ള കണ്ടസ്റ്റൻസ്, ബിഗ് ബോസിന് വീടിനകത്തുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നത് അഭിലാഷ് വലിയൊരു ഗെയിമറാണ്, അത് അവരുടെ മാത്രം തോട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് ആയിട്ട് മോഹൻലാൽ പറഞ്ഞു നിർത്തിയ ഒരു കാര്യം എന്താണ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളാണ് പോകുന്നത്. ഇതെല്ലാം തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ വലിയ ഗെയിമറാണെന്നാണ് വിചാരിക്കുന്നത്, പക്ഷെ പ്രേക്ഷകരുടെ മനസ്സിൽ നിങ്ങൾ നല്ല ഗെയിമർ ആകണം എന്നില്ല അന്ന് പറഞ്ഞപ്പോഴാണ് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും മുഖം മാറിപ്പോയത്. അക്ബറിൻ്റെ ആകെ മാറിയിട്ടുണ്ട്, ഒനിയലിൻ്റെ മാറിയിട്ടുണ്ട്, ഈവൻ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും അനുമോളുടെ വരെ മുഖം മങ്ങിയിട്ടുണ്ട്. കാരണം പ്രേക്ഷകർക്ക് എന്താണ് ഇനി ഇഷ്ടപ്പെടുന്നത്, ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് അവർക്ക് അറിയുന്നില്ല. കാരണം ഈ ഒരു വീക്കെൻഡിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ഏറ്റവും അടി താഴെയുള്ള റാങ്ക് കിട്ടിയ ആൾ പോയി. അടുത്ത അടുത്ത ഓരോ വീക്ക് വരുമ്പോഴും എങ്ങനെയായിരിക്കും ഇനി നമ്മളാണ് പ്രേക്ഷകരെ ഫേസ് ചെയ്യേണ്ടി വരുന്നത് എന്നൊരു ഉൾപ്പേടി അവർക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം എന്തായാലും അഭിലാഷ് പോയത് എൻ്റെ അഭിപ്രായത്തിൽ നന്നായി. കുറേ മുമ്പേ പോകേണ്ട ഒരാളാണ്. സാബുമാനാണോ പോകേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ സാബുമാനും അഭിലാഷും പോയിരിക്കും നല്ലത്. അതിനകത്ത് ജിഷിന് കുറച്ചും കൂടെ നിൽക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജിഷിന് കുറേ കാര്യങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞു. പിന്നെ ജിഷിൻ്റെ ഈ പിടിവാശി, കുട്ടി കുട്ടികളെ പോലെ പിണങ്ങി, ഇതൊക്കെ ഒന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും പ്രേക്ഷകർ വേഗം വിട്ടത്. അല്ലാണ്ട് അദ്ദേഹം വൈൽഡ് കാർഡ് എൻട്രി ആയതുകൊണ്ട് വന്നു അപ്പോൾ പോയി എന്നുള്ളതല്ല. Then ഇതിൽ ഏറ്റവും ഭാഗ്യമുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് സാബുമോൻ തന്നെയാണ്. ലക്ഷ്മി ഭാഗ്യവതി എന്ന് പറയുന്നത് ലക്ഷ്മിക്ക് നല്ല പിന്തുണ കിട്ടിയത് ആ ഒരു നൂറ ആദില വിഷയത്തിൽ തന്നെയാണ്. അവരെ പോലെയുള്ള ആൾക്ക് ഈ ഇങ്ങനെയുള്ള സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ല എന്ന് കുറേ ആൾക്കാർ വിചാരിക്കുന്നുണ്ട്. അതേപോലുള്ള ആൾക്കാരുടെ വോട്ടൊക്കെയാണ് ലക്ഷ്മിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഒരു കാര്യത്തിനും രണ്ട് അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ അവർക്ക് വോട്ട് ചെയ്യുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. ഇതിൽ സാബുമാൻ മാത്രമാണ് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. സാബുമാനെ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി ഇനി ടോപ്പ് ഫൈവിലോ ഫിനാലയിലൊക്കെ എത്തിക്കുമോ നമുക്കറിയില്ല, കണ്ടറിയാം. അങ്ങനെ വന്ന് വളരെ രസകരമായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കളി കളിക്കാത്ത ഒരാളെ പ്രേക്ഷകർ വോട്ട് ചെയ്ത് കയറ്റി ബിഗ് ബോസിനെ പോലും നാണക്കേടാക്കുന്ന രീതിയിൽ ഒരാളെ കൊണ്ട് വിന്നറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലപ്പുറം ബിഗ് ബോസിന് ഒരു നാണക്കേടില്ല. ഇനി സാബുമാൻ എപ്പോഴാണ് യഥാർത്ഥത്തിൽ കളി ഇറക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സമയമൊന്നുമില്ല. എന്തായാലും സാബുമാൻ്റെ യാത്ര അധികം വീക്ക് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയുള്ള എല്ലാവരും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. അതുകൊണ്ടാണ് സാബുമാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയുള്ള ധാരണ എല്ലാവരും ഇപ്പോൾ അതിൽ വീക്ക് നമുക്ക് ഇനിയിപ്പോൾ പറയാൻ പറ്റുന്നത് പ്രേക്ഷക പിന്തുണ ഒരിത്തിരി കുറവായി നിൽക്കുന്ന ഒനിയിലാണ്. ഒനിയിൽ എത്ര കണ്ടന്റ് ഇട്ടാലും പ്രേക്ഷക പിന്തുണ അത്രയുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആദില നൂറൊന്നും എനിക്ക് തോന്നുന്നില്ല, അടുത്തൊന്നും പോകുന്നു തോന്നുന്നില്ല. അവർക്കും അവരുടേതായിട്ടുള്ള കുറേ ഫാൻ ഫോളോയിങ് ഒക്കെയാണ്. പ്രത്യേകിച്ച് നൂറയ്ക്കൊക്കെ ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്യും. ഭയങ്കര ടോപ്പിൽ നിൽക്കുമ്പോൾ അനീഷ്, ഷാനവാസ്, അക്ബർ, അനുമോള് ഇവരൊന്നും തൊടാനേ പറ്റില്ല. അടുത്ത ആഴ്ചകളൊക്കെ ഇവർ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ടുണ്ടാവും. പ്രത്യേകിച്ച് അനുമോളൊക്കെ ഇനി കണ്ടന്റ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ബ്ലാങ്കറ്റൊക്കെ എടുത്ത് മാറ്റി എന്തൊക്കെയോ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. ചിരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ അതെന്തായാലും വലിയൊരു തർക്കത്തിലേക്കും ഒരു കണ്ടന്റിനുള്ള വകയായിട്ടുണ്ടെന്നാണ് എനിക്ക് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തോന്നിയത്. ഇനി എന്തായാലും നാളത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.